Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടനും കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അനീഷും ഷാനവാസും കൂടി ഇരുന്ന് സംസാരിക്കുന്നത്, നീ ഇങ്ങോട്ട് വന്നേടാ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് വിളിക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. അനീഷ് പറയും, ഇന്നലെ ഞാനൊരു പൊടി കണ്ണടച്ചിട്ടില്ല, ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല, കാരണം ഈ പ്രശ്നങ്ങളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, നീ അതൊക്കെ വെട്ടിക്കള, അതൊക്കെ അവർ തമ്മിലായിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾ എന്നിട്ട് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട് അനീഷേട്ടൻ്റെ അടുത്ത്. അനീഷേട്ടാ, ഷാനവാസൊക്കെ എന്നോട് പെരുമാറിയതൊക്കെ ഭയങ്കര ബോറായി തോന്നുന്നു, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടല്ലേ എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറിയതെന്നൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ ആ ഷാനവാസ് ഇതേപോലെ ആദിലയുടെ അടുത്തും നൂറുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തായി നിങ്ങളൊക്കെ തമ്മിൽ കോംപ്രമൈസിന് പോയിട്ട് എന്തായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവൾ ഭയങ്കര അഹങ്കാരിയാണ്, അനീഷിന് വേണ്ടി മാത്രമാണ് ഇരുന്നതെന്നൊക്കെ ആദില പറയുന്നത്, അവൾ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണ് അവൾ അവിടെ ഇരുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളും അനീഷും കൂടി സംസാരിക്കുകയാണ്, അവരെ കണ്ട വഴക്ക് കൂടുമ്പോൾ എല്ലാം കൂടി പുറത്ത് വന്നത് കണ്ടു അനീഷേട്ടാ, അവർ കപ്പടിച്ചാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവർക്ക് കപ്പടിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾ 3 പേര് ആര് കപ്പടിച്ചാലും എനിക്ക് സന്തോഷമാണ്, പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത് ചില്ല് ഉടഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഞാൻ ഇനി അവരുടെ അടുത്ത് ഫേക്കായിട്ട് നിൽക്കാൻ എനിക്ക് കഴിയുകയുള്ളൂ, എനിക്ക് ജെന്യൂനായിട്ട് നിൽക്കാൻ കഴിയുകയില്ല, കാരണം അവരെന്നെ PR-ൻ്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അനുമോൾ എന്നൊരു ഈ പേര് ഞാനൊരു 10-13 വർഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പേരാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അനീഷേട്ടൻ്റെ അടുത്ത് ഞാൻ ഹാപ്പിയാണ്, എന്ത് പറയാനും ഇരിക്കാനും ഒക്കെ എനിക്ക് ഹാപ്പിയാണ്, നല്ലൊരു ഫ്രണ്ടായിട്ട് തോന്നുന്നു.